ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് എന്തിനാ പോണെ?
മീൻപിടുത്തം, കടലിൽ വല വീശിക്കൊണ്ട് മീൻ പിടിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് പോവാം.
ഞങ്ങൾ താമസിക്കണതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു കൂട്ടർ വാടകയ്ക്ക് വീട് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഏട്ടൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ കൈപൊക്കി കാണിച്ച് നിൽക്കണ നിൽക്കണ കാണുന്നത് സംസാരിക്കണ കേട്ടോ. ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി ഇറങ്ങണേണ്. എന്നും വൈകിട്ട് ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. ഇടയ്ക്ക് ഞങ്ങൾ സബാൻ്റെ വീട്ടിലോട്ട് പോകും.
ട്രാവലിംഗ്
ഇത് ശരിക്കും എന്തിന്റെ വണ്ടികളാണ് ഏട്ടെ?
Container container.
ആ, പക്ഷേ മറ്റേ മീൻ കയറ്റണ കണ്ടെയ്നറോ?
ആ മീനെന്നല്ല, പല പല സാധനങ്ങൾ.
ആ, അപ്പൊ നമ്മുടെ ആ എക്സ്പോർട്ടിങ്ങിന്റെ അല്ലേ? അവിടെ ചെന്നിട്ട് ഞങ്ങക്ക് മീൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങക്ക് നേരെ വൈപ്പിൻ ഹാർബറിൽ ചെന്നിട്ട് മീൻ മേടിക്കേണ്ടതാണ്. എപ്പോഴും അങ്ങനെ മീൻ കിട്ടാറില്ലേ? ഇത്രയും ഭംഗിയുള്ള സ്ഥലം നമ്മൾ കാണാതെ പോയത് അല്ലേ? പട്ടി ഉണ്ടാ നോക്കിയിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ ഇതേ സ്പീഡിൽ തന്നെ റിട്ടേൺ തിരിച്ചു പോരും.
റിട്ടേൺ തിരിച്ചു പോരുമെന്ന് പറഞ്ഞത് അവനെ പേടിച്ചിട്ടാണ് കേട്ടോ. പക്ഷെ അവനവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏട്ടാ എന്താടാ എന്താണ് ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കല അവൻ കൂട്ടായി. പിന്നെ ഞാൻ പോയിരിക്കണോടത്ത് അവൻ വന്ന് നക്കലും തുടക്കലും എൻ്റെ പുറകേന്ന് പറഞ്ഞില്ല. ഇനി ചെല്ലുമ്പോൾ അവന് ബിസ്ക്കറ്റൊക്കെ മേടിച്ചു കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കണേന്ന്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോകുന്നത് രാത്രി ആയിട്ടാ. കുറേ മീനെടുക്കുന്നത് വാരി കൂട്ടുന്നതൊന്നും ഞാൻ എടുത്തില്ല, ഇരുട്ടായിരുന്നു. മാത്രമല്ല ഇവിടെ ഫോൺ അത്രയ്ക്ക് അലോഡല്ല. അപ്പോൾ സൂക്ഷിച്ച് ഒക്കെയാണ് ശ്രദ്ധിച്ചൊക്കെയാണ് ഞാൻ വീഡിയോ കുറച്ചൊക്കെ എടുത്തേക്കണത്.
ഉം.
ഇപ്പം നോക്കിയാൽ തന്നെ അറിയാം ഇരുട്ടായി തുടങ്ങി. ഇതിനിടയിൽ മഴ പെയ്ത് ഞങ്ങളെല്ലാം കൂടി ഇതിൻ്റെ ചോട്ടിൽ വന്നിരിക്കുമായിരുന്നു. കണ്ട ലൈറ്റൊക്കെ തെളിഞ്ഞ് ഇരുട്ടായി ശരിക്കും പറഞ്ഞാൽ. തിരിച്ചു പോകുന്നതും രാത്രിയായി. അപ്പം മീൻ വാരി എടുക്കുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഈ വലയിലൊക്കെ നിറയെ ചെമ്മീനായിരുന്നു കേട്ടോ. ഫോണിൽ ചാർജും കുറവായിരുന്നു. ഫോണിൻ്റെ വെട്ടത്തിലാണ് ഞാൻ കുറേയൊക്കെ വാരിയെടുത്തത്. അപ്പം ഇവർ രണ്ടുപേരും വീശുന്ന മീനാണ് കേട്ടോ ഞങ്ങൾ എടുത്തോണ്ട് തന്നെ. ഇവർ രണ്ടുപേരും ഏട്ടൻ്റെ കൂടെ ലോഡിങ്ങിന് പണിയെടുക്കണേട്ടാ.
അപ്പൊ നമ്മ പോയതൊന്നും വെറുതെ ആയില്ല. വീരന്റെ ആക്രാന്തം കൊണ്ട് വന്നക്കണേണ്. ഇതൊരെണ്ണം കിട്ടി. പിന്നെ നമുക്ക് കിട്ടിയത് പിന്നെ നമുക്ക് കിട്ടിയത് ഈ പറഞ്ഞ പോലെ കൂരിയാണ്. കൂരി ആകെ ഇത്ര കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നിറയെ ചെമ്മീനാണ് കിട്ടിയത്. കണ്ട, ചെമ്മീനാണ് കൂടുതൽ. ഇന്നലെ ചെമ്മീൻ ചാകരയായിരുന്നു. നമുക്കിത് പാത്രം നിറച്ച് ചെമ്മീനാണേ. അപ്പോൾ ഇന്ന് പോയത് വെറുതെ ആയില്ല. നമുക്ക് വേണ്ട കറിക്കുള്ള സംഭവങ്ങളൊക്കെ കിട്ടി. ഇനി നാളെ പോയി നോക്കണം എന്താണ് ഉണ്ടാവാന്ന്. ഇപ്പോൾ പത്ത് അഞ്ഞൂറ് രൂപയുടെ കറിക്കുള്ള സാധനങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ട് ഒപ്പിച്ചില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. Okay, bye bye, see you.